ഹായ് ഡിയേഴ്സ്, നമുക്കിതുപോലെ പൂമീൻ വെച്ച് ഒരു മുളകിട്ട കറി വെച്ചാൽ നമുക്ക് ചെയ്യാം. എല്ലാം റെഡിയല്ലേ? അപ്പോൾ തുടങ്ങാം. നമുക്കിന്ന് ഒരു പൂമീൻ വെച്ച് കറി വെച്ചാൽ, പൂമീൻ എല്ലാവരും കേട്ട് കാണും, ഞാനും കേട്ടിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഒരു വലിയ മീനെ വാങ്ങിച്ച് തലയൊക്കെ നമുക്ക് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. നമുക്ക് തല വെച്ച് പിന്നെ വെക്കാം. ഓക്കെ, അപ്പോൾ പീസായിട്ട് അവർ തന്നെ കട്ട് ചെയ്ത് വെച്ച് തന്നതാണ്. അപ്പോൾ 1 കിലോഓളം പൂമീനുണ്ട്. പിന്നെ നമുക്ക് എന്തൊക്കെ ചേരുവകളാണെന്ന് നോക്കാം. ചെറിയ ഉള്ളി ഞാനൊരു 6-7 എടുത്തു, ഇഞ്ചി എടുത്തു, പിന്നെന്താണെടുത്ത് വെളുത്തുള്ളി എടുത്തു, പിന്നെ നമ്മുടെ കറിവേപ്പില. ഓക്കെ, പിന്നെ ഞാൻ എടുത്ത പൗഡർ നോക്കാം. ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ നമ്മുടെ പിരിയൻ മുളക് പൊടിയാണ്, ഇതിൻ്റെ അടിയിൽ കിടപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ നമ്മുടെ എന്താണ് മുളക് പൊടി കാണിക്കാം കണ്ടോ, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി നിങ്ങൾക്ക് ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർക്കാം. ഞാൻ പറഞ്ഞിട്ട് ഇവിടെ അങ്ങനെ എരിവ് കുറവാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പക്ഷേ കറിക്ക് നല്ല കൊഴുപ്പും കാണും, എരിവ് എങ്കിൽ ഇല്ലതാണ്. ഓക്കെ, ഇതിൻ്റെ കൂടെ നമ്മൾ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത്. പിന്നെ നമ്മൾ എന്താണ് നമ്മുടെ കുടംപുളി ഇട്ടിട്ടുണ്ട്, അത് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ മസാല ഉണ്ടല്ലോ, അതൊന്ന് നമുക്കൊന്ന് വെള്ളം ചേർത്ത് ഒന്ന് കുതിർത്ത് വെച്ചാൽ നല്ലതായിട്ടിരിക്കുകയും ചെയ്യും, അടിക്കും പിടിക്കത്തില്ല, നമ്മുടെ പൊടി കരിയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് കലക്കി വെക്കാം. അപ്പോൾ എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ അത് ആ കൽച്ചട്ടി ചൂടായിരിക്കുന്നു. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോൾ ഞാൻ എന്തായിട്ടെന്നറിയുമോ, ഉലുവ ഇട്ടു, കടുകിട്ട്. ഉലുവാപ്പൊടിക്ക് പകരം ഞാൻ ഉലുവയും കടുകും ഇട്ടു. അതൊന്ന് പൊട്ടട്ടെ. അപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടി. ഇനി നമുക്കെന്താ ചെയ്യാം, നമ്മുടെ കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി നല്ലതുപോലെ ഒന്ന് മൂത്തിട്ട് നമുക്ക് ചെറിയ ഉള്ളി ഇടാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം മൂത്ത് കഴിഞ്ഞ് ഇനി നമ്മുടെ ചെറിയ ഉള്ളി അങ്ങോട്ടിടാം. ഇതൊന്ന് മൂക്കട്ടെ. ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചെറിയ ഉള്ളി എല്ലാം നമ്മുടെ മൂത്ത് കഴിഞ്ഞ് നമ്മുടെ ഈ മസാല അങ്ങോട്ടിടണം. നമ്മുടെ ഈ മസാല നല്ല തിക്ക് ഗ്രേഡായിട്ട് വെച്ചേക്കും. ഒന്ന് എടുത്തിടട്ടെ. മസാലയെല്ലാം ഇതിനകത്തോട്ടായി. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഞാൻ ഇപ്പം തിരി കുറച്ചു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്യാം, തിരി കുറച്ചൊക്കെ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണ തെളിഞ്ഞ് വരണം. ഐഡിയസ്, അപ്പം നമ്മുടെ എണ്ണ എല്ലാം തെളിഞ്ഞ് വന്നു. ഇനി നമുക്ക് പുളി വെള്ളം, പുളി ഉപ്പൂടുള്ള ചേർത്ത് ഒഴിക്കാം. ഒഴിച്ച് ഒന്ന് തിളക്കാം. ഇതൊന്ന് തിളക്കട്ടെ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഗ്രേവി വേണം അനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ഒഴിക്കാം. ഇനി തിളച്ച വെള്ളം ഒഴിക്കാം കേട്ടോ, തണുത്ത വെള്ളം ഒഴിക്കരുത്.
അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള ഗ്രേവിക്കുള്ള വെള്ളമെല്ലാം ഞാൻ എടുത്ത് ഞാൻ അര ഗ്ലാസ് കൂടെ ഒഴിച്ചു. ഇനി നമ്മൾ തിളച്ച് വന്നപ്പോൾ നമ്മളെന്താ ചെയ്യുക, നമ്മൾ മീനിടുക കേട്ടോ. ആവശ്യമുള്ള പീസെല്ലാം ഇട്ട് തിളപ്പിക്കുക. നല്ല ടേസ്റ്റുള്ള മീനാണിത് കേട്ടോ, പൂമീൻ. ഇതിൻ്റെ തലയും നല്ല ടേസ്റ്റാണ്. തലയും നമുക്ക് വെച്ച് കാണിക്കാം. ഓക്കെ, നല്ല സോഫ്റ്റ്, പേര് പോലെ തന്നെ നല്ല സോഫ്റ്റുള്ള മീൻ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ചട്ടി ഒന്ന് ചുറ്റിക്കുകയോ, നിങ്ങൾക്ക് ഈ നല്ല കളർ വേണമെങ്കിൽ ചുമന്ന വേണമെങ്കിൽ മുളക് പൊടിയൊക്കെ ഉള്ളി യൂസ് ചെയ്യാം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ മീൻകറി റെഡിയായിരിക്കുന്നു. നല്ല സൂപ്പർ മീൻകറി റെഡിയായിരിക്കുന്നു. നല്ല ടേസ്റ്റ്, നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ മീൻ പോലെ മീനേക്കാളൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഈ പൂമീൻ വാങ്ങിച്ച് ഇതുപോലെ മുളക് കറി വെച്ച് നോക്കണം. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിലും മുളക് ഇട്ട് വയ്ക്കാം, ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ. അപ്പോൾ ഹൈ ഡിയേഴ്സ്, നമ്മുടെ മീൻ കറി റെഡിയായി. ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പ് ചെയ്യുക കേട്ടോ. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് ഞങ്ങൾ ഇത്രത്തോളം എത്തിയത്. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, thanks again.